ഇപ്പം നമ്മൾ അടുത്തായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് അംഗൻവാടി ജീവനക്കാർ ഇനി സമരത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഇപ്പോൾ ആശാ വർക്കർമാരാണെങ്കിലും ഒരു 30 ദിവസത്തിനധികമായിട്ട് അവരിപ്പോൾ സമരത്തിലാണ്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രാപ്പകലില്ലാതെ അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സമരം ചെയ്തു.
അവരുടെ ഒരു നീതിക്ക് വേണ്ടിയുള്ളൊരു സമരമാണ്. അപ്പോൾ അധികൃതർ അത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും ഇപ്പോൾ സുരേഷ് ഗോപി ആണെങ്കിലൊക്കെ അതിനകത്ത് വന്നിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്.
അവരെ കാണുന്നുണ്ട്, വന്ന് കാണുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനു മുമ്പേ ഇപ്പം നമ്മുടെ CPM ആണെങ്കിലും തന്നെ സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ ഇതിന് കൊല്ലത്ത് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ അവർക്കൊരു ആശങ്ക ഈ ഒരു ആശാ വർക്കർമാരുടെ കാര്യത്തിലുണ്ട്. കാരണം അത് ഇത്രയും ദിവസമായി നീണ്ടുകൊണ്ടിരിക്കുകയാണ്, നീണ്ടു പോവുകയാണ്. അപ്പോൾ അവർക്കൊരു ആശങ്ക എന്ന് പറയുന്നത് ഇനി അംഗൻവാടി ജീവനക്കാരും കൂടെ ഈ സമരത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് അവർക്ക് മുൻകൂട്ടി അറിയാം.
അതെ.
അപ്പോൾ അവരുടെ അവസ്ഥ ഇവർക്ക് നേരത്തെ കൂട്ടി അറിയുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഇനി അവരൊരു സമരത്തിലേക്ക് പോവാണ്. ഇതേപോലെ തന്നെ ഇപ്പോൾ ആശാ വർക്കർമാരെ പോലെ തന്നെ ന്യായമായൊരു ശമ്പളം വേതനം വേണമെന്നുള്ളൊരു ആവശ്യം കൊണ്ടാണ് ഇപ്പോൾ ഇവർ സമരത്തിലേക്ക് ഇറങ്ങുന്നത്.
അംഗനവാടി. വേണം. അതെ. അങ്ങനെ ആശാ വർക്കർക്ക് പുറമെ ഇപ്പം അംഗനവാടി ടീച്ചേഴ്സും അല്ലെങ്കിൽ അംഗനവാടിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും കൂടെ സമരത്തിലേക്ക് ഇറങ്ങിയെന്ന് തന്നെ പറയാം അല്ലേ?
ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്താ ഇതേപോലെ തന്നെ ഇപ്പോൾ ആശാ വർക്കർമാരെന്ന് പറയുമ്പോഴും അവരുടെ ജോലി എന്ന് പറയുന്നതും അവർക്കൊരു എന്താ പറയുക, അവരത്രയും ഒരു സേവനം എന്നുള്ള രീതിക്കാണ് ആ ഒരു ജോലി. ആദ്യമൊക്കെ കുറച്ചു കാലം മുമ്പാണെങ്കിലും തന്നെ ഈ ഒരു ജോലിക്ക് പ്രത്യേക വേതനം ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല ആശാ വർക്കർമാർക്കാണെങ്കിലും.
ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതൊരു സേവനമായിട്ട് അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിന് ചെയ്യുന്നൊരു സേവനമായിട്ട് മാത്രം കാണുന്നൊരു സാഹചര്യമായിരുന്നു.
ഉം. അതെ.
പിന്നീടാണ് അതിനൊരു തുച്ഛമായൊരു വരുമാനം എന്നുള്ളത് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു കിട്ടി തുടങ്ങിയത്.
അവർക്ക് കിട്ടിത്തുടങ്ങിയത്.
തുച്ഛമായ വരുമാനമാണ് അവർക്ക് കിട്ടി തുടങ്ങിയത്. പിന്നീടാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉടലെടുക്കുക. ഇപ്പോൾ സിക്കിമിലാണെങ്കിലും ഇതുപോലത്തെ മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിലും തന്നെ ഈ ആശാ വർക്കർമാരെന്ന് പറയുന്നവർക്ക് ഒരു സാലറി മാസമായിട്ട് മാസം മാസം ഒരു സാലറി അവർക്ക് എന്തായാലും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് നമുക്കെന്ന് പറയുന്നത് അതൊരു ഓണറേറിയം പോലെയാണ് ഇവർക്ക് ലഭിക്കുന്നത്
കേരളത്തിലൊരു സൗജന്യ ഒരു വർക്കിംഗ് പോലെയാണ് എല്ലാവർക്കും കൂടെ.
എല്ലാവർക്കും. അപ്പോൾ
അവരാണെങ്കിൽ ഒരുപാട് ജോലികൾ എടുക്കുന്നുണ്ട്. ഓരോ വീട്ടിലും കയറി ഇറങ്ങി ഓരോ പ്രശ്നങ്ങൾ, അതായത് ഓരോ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അംഗനവാടിയിലാണെങ്കിലും ഹെൽത്ത് സെന്ററിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അവരാണ്. അവർ വഴിയാണ് പല കാര്യങ്ങളും. ഇപ്പോൾ പ്രഗ്നന്റ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും എല്ലാവരെയും ഒരു തരത്തിൽ ബോധവൽക്കരിക്കുന്നത് പോലെ അവരാണ് എല്ലായിടത്തും എത്തി കാര്യങ്ങൾ സംസാരിച്ച് വേണ്ടതുപോലെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു വിഷമം അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ സീരിയസ്നെസ്സോടുകൂടി ഗവൺമെന്റ് കാണേണ്ടത് തന്നെയാണ്. അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും? അതായത് സർക്കാരിലേക്ക് ഒരു ജോലി കൊടുക്കുക എന്നുള്ളതല്ലാതെ അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും? വേതനത്തിൽ പല മാറ്റങ്ങളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം അവർ നിരന്തരം ജനങ്ങൾക്ക് വേണ്ടി ഓടുന്ന ആൾക്കാരാണ്. അവർക്ക് അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ് അവരെല്ലാവരും.
നമ്മളിപ്പോൾ ഈ ഒരു വിഷയത്തിൽ തന്നെ നമ്മളിപ്പോൾ കോട്ടയം കല്ലറ എന്താ പറയുക ഒരു നമ്മൾ കല്ലറയിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം. അതെ.
അപ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ ആശാ വർക്കർമാരുടെ അടുത്ത് നിന്ന് അറിയാൻ പറ്റിയൊരു എല്ലാവരും എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല, പക്ഷേ ചില ആശാ വർക്കർമാർ ഈ ഒരു സാഹചര്യത്തിൽ പ്രതികരിച്ചത് അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നുള്ള തരത്തിലാണ് സംസാരിച്ചത്.
പ്രശ്നങ്ങളില്ല.
ശരിക്കും പറഞ്ഞാൽ അത് മറ്റൊരു വിഭാഗം ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും ഈ ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിന് അപ്പുറത്തേക്ക് അവര് അതായത് അത്രയും നല്ല വെയിലത്ത് കൊണ്ട് അവിടെ കഷ്ടപ്പെട്ട
ആൾക്കാർക്ക് അതെ, ഈ വെയിലും ഇതൊക്കെ കൊണ്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കുമ്പോ ആ പായ പോലും മാറ്റി എന്നുള്ളൊരു സംഭവം ഉണ്ട്, ന്യൂസ് ഉണ്ടായിരുന്നു അത്.
കഷ്ടപ്പെട്ട് അവരവിടെ സമരം ചെയ്യുന്ന എല്ലാ ആശാ വർക്കർമാർക്കും വേണ്ടിയിട്ട് അവർ സമരം ചെയ്യുന്നത്, അല്ലാതെ അവനവന്റെ കുടുംബത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവനവന് വേണ്ടിയോ അല്ല ഇവരാരും സമരം ചെയ്യുന്നത്.
അതെ, മാത്രല്ല, അതെ,
അപ്പോൾ ഒരു വിഭാഗം പേര് പറയുന്നു ഇപ്പോൾ നമുക്കതിനകത്തൊരു പ്രശ്നമല്ല, ഇങ്ങനെ ഒരു സമരം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് പങ്കുമില്ല എന്നുള്ള രീതിക്ക് സംസാരിക്കുമ്പോൾ അങ്ങനെ സംസാരിക്കുന്ന ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി ഇതിനൊരു മറുപടിയായിട്ട് അല്ലെങ്കിൽ ഇതിനൊരു ഒരു പരിഹാരം ലഭിക്കുമ്പോൾ ആ പരിഹാരം ഒരിക്കലും ഇവർ കൈപ്പറ്റാൻ പാടില്ല.
ഇവരെല്ലാരും ആണൊരു കൂട്ടായ്മയായിട്ട് നിൽക്കേണ്ടത്. അതെ അതെ അതെ, ഉറപ്പായിട്ടും.
ഒരു ഔദാര്യമായിട്ട് തന്നെയാണ് അത് അവർക്ക് കാണേണ്ടി വരിക. കാരണം ഒരു കഷ്ടപ്പാടും ഇല്ല ഇവർക്ക് ആർക്കും. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് ഒരു സമരം ചെയ്ത് ഒരു ന്യായത്തിന് വേണ്ടി പോരാടുമ്പോൾ അതിനൊരു വിഭാഗം ആൾക്കാർ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തും ആയിക്കോട്ടെ, ഇപ്പോൾ പാർട്ടിയുടെ സൈഡാണെങ്കിലോ മറ്റെന്ത് കാരണത്താൽ ഇവർ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ.
ഒരിക്കലും ഒരു വിഭാഗം മാത്രമാണ്.
കാരണം അവർക്കാണ് ഈ ആശാ വർക്കർമാർ തന്നെയാണ് ഈ സംസാരിക്കുന്നത്. അപ്പൊ അവർക്കാണ് അവരുടെ വേദന എന്താണെന്ന് അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വേണം ഇതിനെതിരെ പറയാൻ വേണ്ടി. അല്ലാതെ കുറച്ച് വിഭാഗക്കാർക്ക് മാത്രം ബുദ്ധിമുട്ടുണ്ട്, മറ്റു വിഭാഗക്കാർ പ്രതികരിക്കുന്നില്ല എന്നെന്തോ അതെന്തുകൊണ്ടാ അറിയില്ല.
പറയാനായിട്ട്.
ഇനിയിപ്പോ എന്തെങ്കിലും പാർട്ടി അനുഭാവികളോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വിഭാഗത്തോട് മാത്രം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണോ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം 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 ഉം
എന്ത് എന്ത് തന്നെയാണെങ്കിലും എല്ലാവരും കൂടെ കൂട്ടമായിട്ടൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാലേ അത് പ്രാവർത്തികമാവുള്ളൂ. അല്ലാതെ ഒരു വിഭാഗം മാത്രം ഒരു സമരത്തിലേക്കോ അല്ലാതെ ഒരു സത്യാഗ്രഹത്തിലേക്കോ പോയതുകൊണ്ട് ഓപ്പോസിറ്റ് ഒരു വിഭാഗം ഉണ്ടല്ലോ, അവരും കൂടെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇതൊരു കാര്യമായിട്ട് എന്തെങ്കിലും ഒരു വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ.
ഉം ഉം. ഇപ്പൊ നമ്മുടെ വനിതാ ദിനം ഇപ്പൊ മാർച്ച് 8-ന് ഇപ്പൊ കഴിഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
അപ്പൊ ആ സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് വനിതകളാണെങ്കിൽ, അതായത് എന്താ ഒരു നമ്മുടെ ഈ എന്താ സിനിമാ മേഖലയാണ് മറ്റു ഇൻഡസ്ട്രിയിലാണെങ്കിലൊക്കെ നിലനിൽക്കുന്ന കുറച്ച് മുതിർന്നവരായിട്ടുണ്ടെങ്കിൽ അവർ അതുപോലെ സംഘടനകൾ, വനിതകളുടെ സംഘടനകളൊക്കെ ഇതിനെ അനുകൂലിച്ച് മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. അതെ. ഉം. അതെ.
പക്ഷെ അപ്പോൾ നമുക്കതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് ചെറിയ സാരാംശം മാത്രമാണ്. കാരണം അത്രമാത്രം ഇവരുടെ ആവശ്യങ്ങൾ എന്താ പറയുക ജെന്യുവിൻ ആണ് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ, മനസ്സിലാവും.
ഇപ്പോൾ നമ്മുടെ സർക്കാർ മാത്രമാണ്, കേരള സർക്കാർ മാത്രമാണ് ഈ ഒരു വിഷയത്തെ കാര്യബോധത്തോടു കൂടി കാണാത്തത്.
കാണാത്തത്
ഇപ്പം നിയമസഭയിലാണെങ്കിലും തന്നെ വീണ ജോർജ് ആണെങ്കിലും തന്നെ അവർ സംസാരിച്ചത് ഇത്ര മാത്രമാണ്. കാരണം ഇതൊരു ആവശ്യമായിട്ട് അവർക്ക് പരിഗണിക്കാൻ പറ്റില്ല. കാരണം മറ്റു സംസ്ഥാനങ്ങൾ ആരും ഇങ്ങനെ ഇത്ര മാത്രമാണ് നൽകുന്നത്, നമ്മൾ എത്രയാണോ നൽകുന്നത് അതിൽ കൂടുതലൊന്നും അവർ നൽകുന്നില്ല എന്നുള്ള ഒരു വാദം ഉണ്ടായിരുന്നു.
പറ്റുന്നില്ല, നൽകുന്നില്ല.
പക്ഷെ ആ വാദങ്ങളെ എല്ലാം മറികടന്നിട്ടായിരുന്നു ഓരോ തെളിവുകൾ വന്നത്.
അതെ,
മറ്റു സംസ്ഥാനങ്ങളിൽ ഇതിൽ കൂടുതൽ എന്താ ഒരു സാലറി ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
നമ്മൾ അപ്പോഴും ഇവർ എണ്ണി പറയുന്നത് മാസം ഇവർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു റീചാർജ് ആണെങ്കിലും മാസം റീചാർജ് ചാർജ് കൊടുക്കുന്നുണ്ട് അവർക്ക്.
ഉം. കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഓണറേറിയം ഒരു 7000 രൂപ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എന്താ പറയുക ബെനിഫിറ്റ്സ് അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് പറയുന്നു.
കിട്ടുന്നുണ്ട്.
പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മൾ നേരിട്ട് കാണുന്ന അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് പരിചയമുള്ള കുറച്ച് പേര് നമുക്ക് മനസ്സിലാവും.
പക്ഷേ അതെ
കാരണം ഒരു കുടുംബം ഒന്നും വേണ്ട, ഒരു ദിവസം എന്താ ഒരു കുടുംബത്തിന് എത്ര മാത്രം ചെലവുകളുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ.
അതെ, അവർക്ക് പിന്നെ അത്യാവശ്യമായിട്ടും
അപ്പോൾ ഈ ഒരു തുച്ഛമായ ഒരു വരുമാനം, അതും ഡേറ്റ് പോലും ഇല്ലാതെ ലഭിക്കുക എന്ന് പറയുമ്പോൾ
അവർക്കൊരു ടൈമില്ലാതാണ് വൈകുന്നേരവും ഇങ്ങനെ ഇങ്ങനെ നടന്ന് എല്ലാ വീട്ടിലും എത്തി കാര്യങ്ങൾ നടത്തി.
ഇപ്പൊ ഈ Ashaworkers മാത്രമല്ല സമൂഹത്തിന് സേവനം ചെയ്യണമെന്ന് പറയും. അതുപോലെ ഈ ഒരു വിഭാഗം ആർമിക്കാർ മാത്രം എന്താ സമൂഹത്തെ സേവിക്കുക എന്ന് പറയും. മറ്റുള്ളവരൊക്കെ അവരവരുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുമ്പോൾ ഈ ഇത്രയും കുറച്ച് ആൾക്കാർ ഈ നമ്മുടെ സമൂഹത്തിൽ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അവരങ്ങനെ ഇതിനു വേണ്ടി ഈ ഒരു സേവനത്തിന് വേണ്ടി മുമ്പിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ നമ്മുടെ കാര്യം നമ്മൾ ചിന്തിക്കണം.
അവർക്ക്
കാരണം നമ്മുടെ വീടുകളിലും ഇപ്പൊ കിടപ്പ് രോഗികളുണ്ടാവും.
ചിന്തിക്കണം. ഓരോ കാര്യത്തിനും അവരാണ് എത്തുന്നത്. ഇപ്പോൾ ഓരോ റിപ്പോർട്ട് ഓരോ കാര്യങ്ങൾ എത്തുന്നതിനനുസരിച്ചിട്ട് അവരാണ് വന്ന് നമ്മൾക്ക് അറിയിപ്പ് നൽകുന്നത്. ഇങ്ങനൊരു കാര്യമുണ്ട്, ഇപ്പോൾ മാലിന്യമായിക്കോട്ടെ, വീട്ടിലുള്ള എല്ലാ പരിസ്ഥിതിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ വന്ന് പെട്ടെന്ന് അറിയിച്ചത് കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ചില കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
ഇവർക്കിപ്പോൾ സർക്കാർ ഉദ്യോഗം തന്നെ അവരെ സർക്കാരിലേക്ക് തന്നെ ഒരു ജോലിയിലേക്ക് മാറ്റണം എന്നല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സർക്കാർ ചെയ്യുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഒരു മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും കുടുംബക്കാർക്കൊക്കെ എത്ര പെട്ടെന്ന് സർക്കാർ ജോലി ലഭിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് വെച്ച് നോക്കുമ്പോൾ ഇവർക്കിപ്പോൾ തൽക്കാലത്തേക്ക് സർക്കാർ ജോലി കൊടുക്കണം എന്നുള്ളതല്ലാതെ ഒരു പരിഗണനയിൽ വെക്കണം അവരെ കാര്യങ്ങൾ.
ഉം.
സർക്കാർ ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ 4-ഓ 5-ഓ വർഷം PSC പഠിച്ചതുകൊണ്ട് മാത്രം കിട്ടുന്ന ഒന്നല്ലാതെ മാറി.
ഉം. ഉം.
കാരണം ഇപ്പൊ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവരൊരു അപകടം വന്നാലോ ആദ്യം പ്രഖ്യാപിക്കുന്നത് സർക്കാർ ജോലിയാണ് ഉറപ്പായിട്ടും.
ഇപ്പൊ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു അപകടം വന്നു കഴിഞ്ഞാലോ ആദ്യം സർക്കാർ ജോലി എന്നാണ് പറയുന്നത്. ആ ഒരു ജോലി ലഭിക്കുക അല്ലെങ്കിൽ ഒരു എമൗണ്ട് ഇവർക്ക് ക്യാഷ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് തീരുന്ന പ്രശ്നങ്ങളാണ് ഒരു ജീവന് അവരതാണ് വില കൽപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ, വില കൽപ്പിക്കുന്നത്
പക്ഷെ അതൊരിക്കലും നല്ലൊരു തീരുമാനമായിട്ട് നമുക്കതിനെ എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റില്ല
ഒരു സർക്കാർ ജോലിയാണ് എല്ലാത്തിനും ഒരു പരിഹാരം എന്ന് ആരും പറയാൻ പാടില്ല അല്ലേ?
ഒരിക്കലല്ല. അങ്ങനെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ജോലി എന്ന് പറയുമ്പോൾ ഇപ്പൊ PSC പിന്നെ എന്തിനാണ്?
ഇപ്പൊ ഈ സർക്കാർ ജോലിയാണെങ്കിൽ തന്നെ
PSC ഇത്രയും കാലം ഒരു 4-ഓ 5-ഓ വർഷത്തെ ഒരാളുടെ കഠിനാധ്വാനമായിരിക്കും ആ PSC ജോലിയിലേക്ക് എത്തിക്കുന്നത്.
ഉം ഉം
അത് പെട്ടെന്നൊരു ദിവസം ഒരു വിഷയം ഉണ്ടായി, ഒരു മരണം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അത് കൊടുക്കുമ്പോൾ ഈ പഠിച്ച് ഇത്രയും കാലം കഷ്ടപ്പെട്ട ഒരാൾക്ക് കിട്ടുന്ന എന്ത് വിലയാണ് അവിടെ ഉണ്ടാവുന്നത്?
ഉം ഉം
നമ്മളിപ്പോൾ ഒരു ഇമോഷന്റെ പുറത്ത് നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതും കൂടെ ആലോചിക്കുന്നത് നല്ലതായിരിക്കും.
ഉം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ അംഗൻവാടി ഇപ്പൊ ടീച്ചേഴ്സിന്റെ ആണെങ്കിൽ ഹെൽപ്പേഴ്സിന്റെ ഒക്കെ ആണെങ്കിലും ഒരു സാഹചര്യം എന്ന് പറയുന്നത്. കാരണം അവർക്ക് എന്ന് പറയുന്നത് ഈ ലീവ് എന്ന് പറയുന്നത് രണ്ടാം ശനിയാഴ്ചകളിൽ ഒരു ലീവ് ഉണ്ട്, മാസത്തിലൊരു ലീവ്.
അതെ,
പിന്നെ വരുന്നത് ഞായറാഴ്ചകളിൽ ലീവ് ഉണ്ട്. പിന്നെ വേറൊരു സാഹചര്യത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഘട്ടത്തിലോ ഇവർക്ക് ലീവ് എടുക്കാനുള്ള യാതൊരു തരം അനുവാദങ്ങളോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അതെ,
മുൻകൂട്ടി പറഞ്ഞാലും കുട്ടികളുടെ അവസ്ഥകളെല്ലാം പരിഗണിക്കണം. ഇപ്പൊ തന്നെ നമ്മുടെ അംഗൻവാടികളിലെ മെനു ഒക്കെ മാറിയിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ മെനു ആണ്.
ഉം, അതെ,
അപ്പൊ കുട്ടികൾ കുട്ടികളെന്ന് പറയുമ്പോൾ എത്രമാത്രം കരുതലോടെ നമ്മൾ നോക്കേണ്ടവരാണ്.
കെയർഫുൾ ആയിട്ട് നമ്മൾ കരുതേണ്ട ഒരു കാര്യമാണ്
അപ്പോൾ അതുപോലെ തന്നെയാണ് പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പരാമർശം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
പറയേണ്ടത്.
കാരണം ഇപ്പോൾ ഈ മന്ത്രിമാരുടെ ഒരു കൂടിക്കാഴ്ചയോ അല്ലെങ്കിൽ സമ്മേളനമോ എന്തിനാണെങ്കിലും ഇപ്പോൾ ഈ അംഗൻവാടി ടീച്ചേഴ്സും ഹെൽപ്പേഴ്സും എല്ലാവരും അവിടെ സജീവമായിരിക്കണം, ആ ഒരു പരിപാടിയിൽ നിർബന്ധമായും പങ്കെടുത്തിരിക്കണം എന്നുള്ളൊരു നിബന്ധന വെച്ചിട്ടുണ്ട്.
പരിപാടികളോ അതെ അതെ,
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ പരിപാടികൾക്കും അല്ലെങ്കിൽ മന്ത്രിമാരുടെ ആണെങ്കിലും ഇവരുടെയൊക്കെ പരിപാടികൾക്ക് ആളെ കിട്ടിയില്ലെങ്കിൽ ആളെ ചേർക്കാനുള്ള ഒരു എന്താ പറയുക ഒരു വിഭാഗം ആൾക്കാർ മാത്രമായി ഇവരെ മാറ്റുകയും അവരുടെ മന്ത്രിമാരുടെയൊക്കെ അവരുടെ കാര്യങ്ങൾക്ക് മാത്രം ഇവരെ ഉപയോഗിക്കുന്ന ഒരു യൂസ് ചെയ്യുന്ന ഒരു പ്രവണത
ഒരു വിഭാഗം ആൾക്കാരാക്കിയിട്ട് അംഗനവാടി ഉദ്യോഗസ്ഥർ മാറ്റുന്നുണ്ട്. അപ്പൊ അവരുടെ കരച്ചിലും അവരുടെ ഭാഗവും കേൾക്കണം, എന്തായാലും കേൾക്കണം.
അപ്പൊ അവരിങ്ങനെ ഒരു സമരത്തിന് അവർ അതാ നമ്മൾ ഒരു ഉപകാരം ചെയ്യുമ്പോൾ അത് തിരിച്ചെന്തെങ്കിലും ഒരു എന്താ പറയുക ഉപകാരം ചെയ്യുക എന്ന് പറയുന്നത് ഒരു മാന്യമായൊരു കാര്യമാണ്.
ചില്ലറ കാര്യമല്ല അവര് ചെയ്തത്. അവര് അതെ, അവരെ ആവശ്യങ്ങള് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് നടത്തി തന്നെ കൊടുക്കണം. അതിന് അത്രയും അവര് പ്രയത്നിക്കുന്നുണ്ട്.
ഉം.
അവരൊരുപാട് കരുതലോടെയാണ് അവിടെ പ്രവർത്തിക്കേണ്ടി വരിക. അല്ലാതെ ഒരു കുട്ടിയും ഇപ്പൊ നമുക്കറിയാം ഒരു അംഗനവാടിയിൽ എത്ര ചെറിയ കുട്ടികളാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ആ സമയത്ത് അവരത്രയും കരുതലോടെ ആയിരിക്കും നോക്കേണ്ടത്.
ഉം.
അപ്പോൾ ഒരുപാട് അതിന് പുറമെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ശ്രുതി പറഞ്ഞതുപോലെ ഭക്ഷണത്തിന്റെ കാര്യത്തിനാണെങ്കിലും ശരി ഒരുപാട് ക്രൈസിസ് ഉണ്ട് അവർക്ക് നോക്കി നടത്താൻ വേണ്ടി. സോ അതെല്ലാം അതെ
നമ്മൾ നമ്മളൊരു കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ തന്നെയാണ് അവരുടെ സാലറി എന്ന് പറയുന്നതും.
ബുദ്ധിമുട്ടുണ്ട്.
ഒരു മാസം നമുക്ക് എന്തൊക്കെ കഷ്ടപ്പാടുകളുണ്ട് ഒരു വീട്ടിലെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഇപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസമാണെങ്കിലും മറ്റു ചെലവുകളും ആണെങ്കിലും എല്ലാം ഇത് ഈ ഒരു സാലറി കിട്ടിയതിന് ശേഷം മാത്രമേ നടക്കുള്ളൂ. അതും കൃത്യമായ ഡേറ്റിൽ ഒരിക്കലും അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് വേറൊരു സാഹചര്യം.
അതെ, ലഭിക്കുന്നില്ല.
പിന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ മെനു എന്ന് പറയുന്നതും ഈ അംഗൻവാടി ടീച്ചേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഹെൽപ്പേഴ്സ് ആണെങ്കിലും ഇവരുടെ കയ്യിൽ നിന്നാണ് അതിനുള്ള എമൗണ്ട് ഒക്കെ എടുക്കുന്നത്.
അതെ, കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു കൃത്യമായിട്ട് കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോകുന്നത് അംഗനവാടിയിലെ ആൾക്കാരായിരിക്കും.
ഉം.
കാരണം 30-ാം തീയതി എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് എല്ലാ കണക്കുകളും ഹാജരാക്കണം.
ഉം.
അപ്പൊ ഈ കണക്ക് ഹാജരാക്കുന്ന സമയത്ത് ഒരു വീഴ്ച പോലും പറ്റാൻ സാധ്യത പറ്റില്ല.
ഇപ്പോ ഒന്നും വേണ്ടപ്പോ ഒരു കോവിഡിന്റെ സാഹചര്യം അല്ലെങ്കിൽ അതിശക്തമായ മഴയും കാറ്റും എല്ലാം ഉള്ള സമയത്ത് നമ്മുടെ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അല്ലെങ്കിൽ നമ്മുടെ ജില്ലാ കളക്ടർ വരെ നമുക്ക് നിർദ്ദേശം തരുന്ന സാഹചര്യത്തിലും ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് മുമ്പായിട്ടുണ്ടായിരുന്ന ഒരു വെള്ളപ്പൊക്കം, നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം അനുഭവപ്പെട്ട സമയത്ത് വരെ ഈ അംഗൻവാടിക്കാർ തുറന്ന് പ്രവർത്തിക്കണം എന്നുള്ള നിബന്ധന കുട്ടികൾക്ക് വരണ്ട.
കൃത്യമായിട്ട് എല്ലാം. അതെ. ഉം.
പക്ഷെ അംഗൻവാടി ജീവനക്കാർ ഈ എത്ര കാറ്റാണെങ്കിലും എത്ര മഴയാണെങ്കിലും അവരവിടെ തുറന്ന് പ്രവർത്തിക്കണം.
അതെ അതെ.
അവരവരുടെ വീട്ടിൽ സാഹചര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒന്നും നോക്കണ്ട. കാരണം ചിലപ്പോൾ നമുക്ക് തോന്നും, നമുക്ക് പറയാൻ പറ്റും ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവരുടെ സ്വന്തം വീടിനായിരിക്കും ചിലപ്പോൾ വെള്ളം കയറി എന്തെങ്കിലും അപകടം പറ്റുക.
എന്തെങ്കിലും അതെ, അവർക്കും കുടുംബമുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തന്നെ ഇവർക്ക് അങ്ങനെയുള്ള ലീവുകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒരു തരത്തിലുള്ള കൺസെഷൻസോ ഒന്നും കിട്ടുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും അല്ലേ?
പല ആൾക്കാരും അവരുടെ അനുഭവം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും വേതനം വളരെ കുറവാണ്. എന്നാൽ ജോലി ചെയ്യുന്ന സമയമാണെങ്കിലും ആ ചെയ്യുന്ന സമയത്തിൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും അവരെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന്.
സമയം. ഉം. ഉം.
ഒരുപാട് കാര്യങ്ങളാണ് ഒരു ദിവസം ഭക്ഷണം വെക്കുന്നതാണെങ്കിലും കുട്ടികളുടെ നോക്കുന്ന കാര്യങ്ങളാണെങ്കിലും കണക്കുകൾ കൂട്ടി അതൊന്ന് വ്യക്തമാക്കി കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇവർ ഓടി നടന്ന് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ അവരെ കാര്യങ്ങൾ കുറച്ചും കൂടെ കാര്യമായിട്ട് ശ്രദ്ധിച്ച് സർക്കാർ ഒരു തീരുമാനത്തിലെത്തണം.
ഇതൊക്കെ ഉം.
അതായത് ആശാ വർക്കർമാരുടെ ഒരു സമരം നമ്മളിപ്പോൾ കണ്ടു, അതുപോലെ നോക്കാത്ത രീതിയിൽ ഇതും കൂടെ ആവരുത്.
ഇപ്പൊ ആശാ വർക്കർമാരുടെ ആണെങ്കിലും ഇപ്പോൾ ഈ ഒരു അംഗൻവാടി ടീച്ചേഴ്സിന്റെ അല്ലെങ്കിൽ ഹെൽപ്പേഴ്സിന്റെ കാര്യമൊക്കെ ആണെങ്കിലും തന്നെ ഇതൊക്കെ നേരത്തെ കുറച്ചും കൂടെ നേരത്തെ നമ്മൾ ഇതൊക്കെ ചിന്തിച്ച് അതിന് അനുസരിച്ച് തക്കതായ ഒരു വേതനം അവർക്ക് അനുവദിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അതിന് പ്രവർത്തിക്കണം എന്നുള്ളത് എന്താ പറയുക, കൃത്യമായി നിരീക്ഷിച്ച ഒരു അധികൃതർ അല്ലെങ്കിൽ അതിന് അവകാശപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ അതിന് ചുമതലയുള്ള ആൾക്കാർ തന്നെ ഇതിനൊരു തീരുമാനം എടുക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ശ്രദ്ധിക്കണത്. അതെ, കഴിഞ്ഞു.
കാരണം നിങ്ങളുടെ എല്ലാ പരിപാടികൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങൾക്കോ ആളെ കൂട്ടാനുള്ള അല്ലെങ്കിൽ ആളെ തികയ്ക്കാനുള്ള ഒരു മാർഗമായി മാത്രം ഇവരെ ഒന്നും കാണരുത്.
അതെ, മാത്രം അവരെ കാണരുത്.
കാരണം ഈ അംഗൻവാടിക്കാർ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു അല്ലെങ്കിൽ ഹെൽപ്പേഴ്സ് ഈ ഇവരാണെങ്കിലും ഈ ആശാ വർക്കർമാർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഊതി പെരുപ്പിക്കാനും അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ എല്ലാവരും മുമ്പോട്ടുണ്ട്. പക്ഷെ അവരുടെ ഒരു ആവശ്യം, ന്യായമായ ഒരു ആവശ്യം വരുമ്പോൾ അത്
അതെ, അവരുടെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണെങ്കിൽ അത് സർക്കാർ എന്ത് എന്ത് തന്നെ ആയാലും അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. ഒരു സർക്കാർ ഉദ്യോഗം തന്നെ കൊടുക്കണം എന്നതിലുപരി അവരുടെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഒരു ചർച്ചയിൽ ഒരു മര്യാദപൂർവ്വമുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തണം.
സമീപനം.